Hi, hello, I am Harikrishnan from Farm Tips with Hari. ഒരുപാട് കാലങ്ങളായി ഞാൻ, ഒരുപാട് കാലമെന്നില്ല, കുറച്ച് ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു വീഡിയോ ഇടാനായിട്ട്. ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ വരാനായിട്ട് സാധിച്ചില്ല. വീണ്ടും സജീവമായിട്ട് വരികയാണ്. പക്ഷേ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ച ഒരു വെറൈറ്റി ഇനം വാഴയാണ് ഇന്ന് കാണിക്കുന്നത്. ഇത് തായ്ലൻഡ് സ്വദേശിയാണ് ഈ വാഴ. ഇതിന് തായ് മൂസ എന്നാണ് പറയുന്നത്. ഡ്വാർഫ് വിഭാഗമാണ്. 4.5 അടി, 4.5 അടിക്ക് മേളിൽ ഇത് വളർച്ച ഉണ്ടാകത്തില്ല, ഇത്തരം വളർച്ചയേ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ 12 മാസം ഏകദേശം കഴിയുമ്പോഴത്തേക്ക് 12 to 15 മാസത്തിനുള്ളിൽ ഇതിന് കൊല വരും. 8 മുതൽ മിനിമം ഒരു 8 കിലോ മുതൽ 10 കിലോ, ചിലർക്കൊക്കെ 12 കിലോ വരെയൊക്കെ കിട്ടിയവരുണ്ട്. അത് നമ്മൾ എങ്ങനെ ഇതിനെ സംരക്ഷിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെ ഇരിക്കും. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നുമില്ല. മറ്റു വാഴകളെ പോലെ തന്നെ 2 മാസം കൂടുമ്പോൾ കുറേശ്ശെ ജൈവവളം ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, ഇല്ല രാസവളം ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയ്ക്കനുസരിച്ച് കൊലയുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ടാകും.
ഇത് ജൈവ രീതിയിൽ തന്നെ കൃഷി ചെയ്ത ഒരു വാഴയാണ്. ചാണകപ്പൊടിയും ജൈവവളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. 2 മാസം കൂടുമ്പോൾ ഈ രീതിയിൽ നമ്മൾ തുടർച്ചയായിട്ട് വളപ്രയോഗം ചെയ്താൽ കുറച്ചുകൂടെ കൊല മുഴുത്തതും വലിപ്പം കൂടിയതും ഒക്കെ ആയിരിക്കും.
ഇത് ഒരു ക്യാവൻഡിഷ് വിഭാഗത്തിൽപ്പെട്ട വാഴയാണ്. ക്യാവൻഡിഷ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നമ്മുടെ റോബസ്റ്റ അല്ലെങ്കിൽ വില്യംസ് തുടങ്ങിയ പഴങ്ങളുടെ ഘടന, ഈ പച്ചപ്പഴം, ആ ഘടനയിലുള്ള പഴമാണ് ഇതിന് വരിക. അപ്പോൾ ഇത് എനിക്ക് ഏറ്റവും പറയാനുള്ളത്, ഇത് നമ്മുടെ വീട്ടിലെ സ്വന്തം ആവശ്യത്തിന് വെച്ച് പിടിപ്പിക്കുന്നത് വളരെയേറെ നല്ല ഒരു കാര്യമാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര സ്ഥലമില്ലാത്തവർക്കും ബാൽക്കണിയിലോ ടെറസിൻ്റെ മേളിലോ ഒക്കെ വെച്ച് വളർത്താൻ, ഫ്ലാറ്റിലും ഒക്കെ താമസിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു വാഴയുടെ ഇനമാണ് തായ്മൂസ.
തായ്മൂസ എന്ന് പറയുമ്പം അതിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. ഇത് വെറും തായ്മൂസ എന്ന് പറയും. ഇനി മഹോയ് വിഭാഗത്തിൽപ്പെട്ട വാഴകളും ഇതേ തായ്മൂസയിൽ വരും. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അതിനകത്ത് കാണാൻ പറ്റും, 7 അടി ഹൈറ്റ്, 7.5 അടി ഹൈറ്റിൽ വളരുന്ന വാഴകളുണ്ട്. അത് ഇതിൻ്റെ കുടുംബത്തിൽപ്പെട്ട മാഹോയ് എന്ന് പറയുന്ന ഇനമാണ്.
ലോകത്തിലെ ഏറ്റവും ചെറിയ വാഴ ഇനങ്ങളിൽ ഒരു വെറൈറ്റിയായ തായ്മൂസയുടെ തൈകൾ നമുക്ക് മാർച്ച് ഫസ്റ്റ് വീക്കിലേക്ക് എത്തിത്തുടങ്ങും. അത് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഈ channel Farm Tips with Hari എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.